ഹലോ ഹലോ, എല്ലാവർക്കും ഫാമിലി ജാറിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് ഇതുപോലെ അടിപൊളിയായിട്ടുള്ള ലെയേർഡായിട്ടുള്ള കളർ സാൻഡ് കൊണ്ടുള്ള SucculentArrangement എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ കളർ സാൻഡ് കൊണ്ടുള്ള ലെയേഴ്സ് ചെയ്തുകൊണ്ടുള്ള അറേഞ്ച്മെൻറ്റ് ശരിക്കും കാണുമ്പോൾ, ആദ്യം കാണുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് ഇത് ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആയിരിക്കും, എങ്ങനെയാണ് ഇതിങ്ങനെ വെക്കുക എന്നുള്ളത് എനിക്കൊരു ഭയങ്കര സംശയമായിരുന്നു. അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടത് കാണുമ്പോൾ ഭയങ്കര ഒരു ഇതായിരുന്നു. പക്ഷേ അതിനൊരു ട്രിക്കുണ്ട്, ഇതിങ്ങനെ മനോഹരമായിട്ട് നമുക്ക് സക്കുലൻ്റ് ഇതുപോലെ ലെയേർഡ് കളർ സാൻഡിൽ വെക്കാനായിട്ട്. അത് ഞാൻ ഇന്ന് നമുക്ക് അതെന്താണെന്ന് പഠിക്കാം. അപ്പം ഫസ്റ്റ് സ്റ്റെപ്പ്, നമുക്ക് ഒരു ഗ്ലാസ് ബൗൾ വേണം. നമുക്കിഷ്ടമുള്ള ഷേപ്പിലും വലുപ്പത്തിലുമുള്ള ഗ്ലാസ് ബൗൾ എടുക്കാം. ഇപ്പം എനിക്ക് ഇവിടെ വീട്ടിലിരുന്ന ഒരു ഗ്ലാസ് ബൗൾ ഞാനങ്ങ് എടുക്കുമായിരുന്നു. ചെറുതാണിത്, ഇതിൽ ഇച്ചിരി വലിപ്പമുള്ളതാണെങ്കിലാണ് കുറച്ചും കൂടി നല്ലത്. ഫസ്റ്റ് സ്റ്റെപ്പ്, നിങ്ങൾ ഏത് ഗ്ലാസ് ബൗൾ എടുത്താലും അതിൻ്റെ ക്ലീനിങ് ആണ് ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പ്. എന്തെങ്കിലും ഇതുപോലത്തെ സ്റ്റിക്കറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം എടുത്ത് മാറ്റിക്കളയുക. പിന്നെ ക്ലീൻ ചെയ്യുന്നത് ഞാനിപ്പോൾ ഇത് ഈ ഗ്ലാസ് ക്ലീൻ ചെയ്യുന്ന സ്പ്രേ കൊണ്ട് തന്നെ ക്ലീൻ ചെയ്തേക്കുവാണ്. ഇത് ഞാനൊരു 5 മിനിറ്റ് കൂടുതൽ എടുത്ത് ക്ലീൻ ചെയ്തൊരു പ്രോസസ്സാണ്. ഞാൻ വീഡിയോയിൽ ഇത് കുറച്ച് കാണിക്കുന്നതേ ഉള്ളൂ. പക്ഷേ അത്രയും നമ്മൾ ചെയ്യണം. ഇത് സ്പാർക്ലിംഗ് ഷൈനിങ് പോലെ നമ്മുടെ ഗ്ലാസ് ബൗള് ആവണം, ഒരു പാട് പോലും ഇല്ലാതെ ആവണം. എന്നാൽ മാത്രമേ ആ സാൻഡ് ഇടുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വരത്തുള്ളൂ. അല്ലെങ്കിൽ അത് ഭയങ്കര ഒരു സുഖമില്ലാണ്ടിരിക്കും കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒട്ടും തന്നെ വെള്ളം അകത്ത് പിടിച്ചിരിക്കാൻ പാടില്ല, ഒരു തുള്ളി പോലും നനവുണ്ടാകാൻ പാടില്ല. നനവുണ്ടെങ്കിലും നമ്മുടെ ഈ സാൻഡിൻ്റെ അത് അവിടെ ഇങ്ങനെ പറ്റി പിടിച്ചിരുന്ന് വൃത്തികേടായി പോകും. അപ്പം അത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ മെയിൻ പാർട്ട്, ഇതിനകത്ത് നമുക്കൊരു കുഞ്ഞ് ഗ്ലാസ് ബൗളും കൂടെ വേണം. അതിനകത്തിരിക്കാൻ പറ്റുന്ന പോലത്തെ ഒരു ഗ്ലാസ് ബൗൾ. അത് ബേസിക്കായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. ഇത് കണ്ടോ, ഇതിനകത്ത് വലുപ്പം കണ്ടോ, ഏകദേശം അതിനകത്തിരിക്കണം എന്നുള്ളതാണ്. ഇതിനേക്കാൾ ഇച്ചിരൂടെ ചെറുതാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും നമുക്ക് സാൻഡ് അറേഞ്ച്മെൻറ്റ് ചെയ്യുമ്പോൾ. എനിക്കിപ്പോൾ ഇതാ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനിത് യൂസ് ചെയ്തു. ഇത് നമ്മുടെ ഈ സെൻറ്റഡ് ക്യാൻഡിൽ വരത്തില്ലേ, സെൻറ്റഡ് ക്യാൻഡിൽ ഉണ്ടായിരുന്ന ഒരു ബൗളായിരുന്നു. അത് മെഴുകുതിരി തീർന്നപ്പോൾ ഞാനത് ഉരുക്കി ക്ലീനാക്കി. That's it. അപ്പോൾ അതിലേക്ക് സാധാരണ പോലെ തന്നെ മണ്ണിടുന്നു. മണ്ണിനകത്ത് പിന്നെ നമ്മൾ നമുക്ക് വേണ്ടിയ രീതിയിൽ പ്ലാന്റ് അറേഞ്ച് ചെയ്ത് വെക്കുന്നു. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ജെയ്ഡ് വെറൈറ്റിയിലുള്ളതാണ്. സാധാരണ നമ്മൾ കാണുന്ന ജെയ്ഡ് നിങ്ങൾക്ക് അറിയത്തില്ലേ, ഒരു പരന്ന വട്ടത്തിലുള്ള ഒരു ജെയ്ഡ് ഇലകളായിരിക്കും. ഇതൊരു വെറൈറ്റി ജെയ്ഡാണ്, ഗാലം ജെയ്ഡ് എന്നാണ് ഇത് പറയുന്നത്. വിരൽ പോലെ ഇങ്ങനെ നീണ്ടിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു 2-3 വെറൈറ്റിയും കൂടി ഉണ്ട് ജെയ്ഡിൽ. അപ്പം ജെയ്ഡ് പ്ലാന്റ് ആണ് എടുത്തിരിക്കുന്നത്. ജെയ്ഡ് പ്ലാന്റ് നമുക്ക് ഇതുപോലെ തന്നെ നോക്കിയിട്ട് ഹൈറ്റൊക്കെ അറേഞ്ച് ചെയ്ത് ഏകദേശം എങ്ങനെയൊക്കെ വേണമെന്ന് നോക്കിയിട്ട് വെക്കുക. അപ്പം ഈ ജെയ്ഡ് പ്ലാന്റും പിന്നെ നമുക്ക് ഞാൻ ഈ ഒരു എച്ച്വേരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് എച്ച്വേരിയ പിങ്ക് ഡിലൈറ്റ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ വേരോട് കൂടിയ വേർഷനാണ് ഞാൻ വെച്ച് നോക്കുന്നത്. പക്ഷേ അവസാനം നമ്മളൊക്കെ വേരൊക്കെ കട്ട് ചെയ്തിട്ട് ഇത് അറേഞ്ച് ചെയ്ത് വെക്കാം. അപ്പം രണ്ട് ജെയ്ഡ് ഗാലവും ഗാലം ജെയ്ഡും പിന്നെ ഒരു എച്ച്വേരിയ പിങ്ക് ഡിലൈറ്റും പിന്നെ ജെയ്ഡിൻ്റെ തന്നെയാണ് ഈ റെഡ് കളറിലെ ഇലകളുള്ള ഇത് റെഡ് ജെയ്ഡിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. പക്ഷേ ഇതൊരു വെറിഗേറ്റഡ് വേർഷനാണ്. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. 2-3 എണ്ണം അടുപ്പിച്ച് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വിൻ്റർ ടൈം ആകുമ്പോഴത്തേന് ഇതിന് ഈ ഇലകൾക്ക് നല്ല മഞ്ഞ നിറവും ആ ഇലകളുടെ ടിപ്പ് റെഡ് കളറിലും വരും. ഇങ്ങനെ റോസാപ്പൂ നിൽക്കുന്ന പോലെ നല്ല മനോഹരമായിട്ടിത് നിൽക്കും. നല്ല രസമാണ് ഈ ജെയ്ഡ്. ഒരു മൂന്നാലെണ്ണം അടുപ്പിച്ച് നിന്നാൽ ഒത്തിരി ഹൈറ്റോ ഒത്തിരി ഇങ്ങനെ വണ്ണം വെച്ചോ ഒന്നും വരുന്ന ജെയ്ഡല്ല, വെറിഗേറ്റഡ് വേർഷൻ ആയതുകൊണ്ട് ഏത് ഗാർഡൻ അവസ്ഥയിൽ നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു ജെയ്ഡും കൂടിയാണ്. അപ്പോൾ ഈ 3 പ്ലാന്റുകൾ വെച്ചിട്ട് നമ്മളതിൻ്റെ ഒരു ചെടികളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നു. പിന്നെ അതിനകത്ത് അതുപോലെ ഞാനിപ്പോൾ വെച്ച പോലെ പെബിൾസൊക്കെ ഇട്ട് ഒന്ന് അതിനെ ഉറപ്പിച്ച് വെക്കുക. Then again clean ചെയ്യുക. ഇതും കൂടി ഒന്ന് ക്ലീൻ ആക്കി വെച്ച് നമുക്ക് ഇനി ഈ ചെയ്ത് അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചതിനെ നമ്മുടെ നേരത്തെ ഗ്ലാസ്സിലേക്ക് ഇറക്കി വെക്കാം. ഇത്രയാകുമ്പോൾ നമ്മുടെ ഒരു ഫസ്റ്റ് പാർട്ട് ഓഫ് നമ്മുടെ ഈ ഒരു സക്കുലൻ്റ് അറേഞ്ച്മെൻറ്റിൻ്റെ കാര്യത്തിൽ, ലെയേർഡ് സാൻഡ് സക്കുലൻ്റ് അറേഞ്ച്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഫസ്റ്റ് പാർട്ട് നമ്മൾ കഴിഞ്ഞു. ഇനിയാണ് നമ്മുടെ മെയിൻ പാർട്ട് വരുന്നത്. ഇതിനകത്തേക്ക് നമുക്ക് മണലിടുന്ന പാർട്ട്. ഈ മണലിടുന്ന പാർട്ട് നമ്മൾ ഇച്ചിരി ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട പാർട്ടാണ്. ഇങ്ങനെ അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മണലിടാൻ തുടങ്ങുവാണ്. മണലിടാൻ നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത് ഇതുപോലെ ഒരു പേപ്പർ, ഇച്ചിരി ഒരു കട്ടിയുള്ള ഒരു സിൽക്കി ടൈപ്പ് പേപ്പർ എടുക്കുന്നതാണ് നല്ലത്. ഞാനിപ്പം നമ്മുടെ മാത്തച്ഛൻ്റെ ബർത്ത്ഡേയുടെ ഇൻവിറ്റേഷൻ്റെ ഒരു പേപ്പർ അത് ജസ്റ്റ് എടുത്തേക്കുവാ. നമ്മുടെ ഈ മാഗസിനൊക്കെ വരുന്നതിൻ്റെ ഒരു പേപ്പർ എടുത്താലും മതി. അങ്ങനത്തെ ഒരു പേപ്പർ it's perfectly fine. അങ്ങനെ ഒരു പേപ്പർ എടുക്കുക. എന്നിട്ട് ഇങ്ങനൊരു ആർച്ച് ഷേപ്പിൽ നമ്മുടെ ആ ചെടിയിലോട്ട് മുട്ടാത്തതുപോലെ ആ ചെടിയെ കവർ ചെയ്തൊരു ആർച്ച് ഷേപ്പിൽ പിടിച്ചിട്ട് ഇതുപോലെ നമ്മൾ മണലിട്ട് കൊടുക്കുക. മണലിട്ട് കൊടുക്കുമ്പോൾ ഇത് നല്ല ശ്രദ്ധയോട് കൂടി ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. ഇച്ചിരി സമയമെടുക്കുന്ന ഒരു പ്രോസസ്സാണ്. ഇങ്ങനെ ഒരേ വലുപ്പത്തിലും ഒരേ അളവിലും ഇടാതെ അത് ഒരു കേർവ് ഷേപ്പിലും ഇച്ചിരി കേർവി ആയിട്ടൊരു ഡിസൈനർ അപ്രോച്ചിൽ നമ്മൾ ഇടുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഇത് വരും. അപ്പം ഈ ഗ്ലാസ് ബൗളിൻ്റെ എല്ലാ വശത്തും 4 വശത്തും നമ്മളിതുപോലെ പേപ്പർ വളരെ ശ്രദ്ധയോടുകൂടി അറേഞ്ച്മെൻറ്റ് പോകാതെ അതിനെ ഒന്ന് ചേർത്ത് ഒതുക്കി പിടിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ എല്ലായിടത്തും നമുക്ക് ബൗളിൽ ഈ മണൽ ഇട്ട് കൊടുക്കണം. ഇനി അടുത്തത് നമുക്കിതിനകത്ത് അടുത്ത കളർ ഇടാം. അപ്പം ഞാൻ ഇന്ന് ബ്ലാക്കും പിങ്കും കളേഴ്സ്, രണ്ട് കളേഴ്സ് മാത്രം യൂസ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടോ, ആ പിങ്ക് കൂടെ വരുമ്പോഴാണ് ആ ബ്ലാക്കിൻ്റെ ആ എടുപ്പ് അങ്ങോട്ട് വരുന്നത്. ബ്ലാക്ക് തന്നെയായിട്ട് കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് മനസ്സിലാവില്ല. പക്ഷേ ആ പിങ്ക് കൂടെ വരുമ്പോൾ നല്ലൊരു എടുപ്പ് വന്നിട്ടുണ്ട്. ഞാൻ ആഗ്രഹിച്ചത് റെഡായിരുന്നു. പക്ഷേ ഞാൻ വാങ്ങിക്കാൻ ചെന്നപ്പോൾ അവിടെ റെഡ് കളർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ കൈ കിട്ടിയത് വാങ്ങിച്ചിട്ട് വന്നു. അങ്ങനെ പിങ്കും റെഡും കോമ്പിനേഷൻ. പക്ഷേ ഇട്ടപ്പം നല്ല രസമുണ്ട്.
അത് നല്ലൊരു കോൺട്രാസ്റ്റിൽ അതങ്ങ് വരികയും ചെയ്തു. അതുപോലെ നമ്മളിടുമ്പോൾ ഇപ്പോൾ കണ്ടോ, അതുപോലെ ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ തട്ടിരിക്കുകയാണെങ്കിൽ അപ്പം അപ്പം തന്നെ ഇത് ക്ലീൻ ചെയ്ത് പോകണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇച്ചിരി ക്ഷമ ആവശ്യമുള്ള ഒരു പരിപാടിയാണ് കേട്ടോ ലെയേർഡ് കളർ സാൻഡ് വെച്ചിട്ടുള്ള പരിപാടി. അപ്പം നമ്മൾ ഇച്ചിരി സമയം കൊടുക്കാൻ തയ്യാറായി ചെയ്യാൻ ഉള്ള ഒരു സന്ദർഭത്തിൽ മാത്രമേ ഇത് ചെയ്യാനിരിക്കാവുള്ളൂ, അല്ലെങ്കിൽ നല്ല മെനക്കേട് ഫീൽ ചെയ്യും. അപ്പം ഒരു ഇച്ചിരി സമയമൊക്കെ എടുത്തിട്ട് ചെയ്യാം. അപ്പം ഇതുപോലെ തന്നെ ഞാൻ ഇനി ഇച്ചിരി സ്പീഡിൽ കാണിച്ചു വിടാം. പല ലെയേഴ്സായിട്ട് ബ്ലാക്കും ഇത് ഈ രണ്ട് കളേഴ്സ് മാത്രം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം അതുപോലെ ബ്ലാക്കും പിങ്കും ഇട്ടിട്ട് നമുക്ക് ലെയേഴ്സായിട്ട് ഇട്ട് പോകാം. അത് നമ്മൾ ഇട്ടിട്ട് ഈ ടോപ്പ് വരെ, നമ്മളുടെ ഈ അറേഞ്ച്മെൻറ്റിൻ്റെ ഈ ടോപ്പ് വരെയും നമ്മൾ ഇതിടണം. അതായത് ഒട്ടും തന്നെ നമ്മുടെ ആ അകത്ത് നമ്മൾ വെക്കുന്ന ഗ്ലാസ് ബൗളില്ലേ, അത് ഒട്ടും തന്നെ കാണാത്ത പോലെയാണ് നമ്മളിത് അറേഞ്ച് ചെയ്തിടാൻ പോകുന്നത്. ഇതാ ഇങ്ങനെ നമുക്ക് പല പല ലെയേഴ്സ്. അപ്പോൾ അതുകൊണ്ട് അതിനൊരു വേവ് ഫീലിംഗ് ഒക്കെ വരും. പിന്നെ ഇടുമ്പം നമ്മളാണെങ്കിൽ എല്ലാ ലെയറിലും ഫുൾ ഒരേ കളർ ഇടണമെന്നില്ല. ഇപ്പം ഞാനിത് കണ്ടോ, ആ ബ്ലാക്കിന് മുമ്പത്തെ ലെയർ ഇട്ടത് ഇടയ്ക്ക് കുറച്ച് സ്ഥലത്ത് ഇടാതിരിക്കും. അങ്ങനെ ഇടുമ്പം അതിങ്ങനെ ഒരു കയറി ഇറങ്ങി വരുന്ന ഒരു നല്ല ഫീല് കിട്ടും. അല്ലെങ്കിൽ എല്ലാം ഇങ്ങനെ വരച്ച പോലെ വരച്ച പോലെ വരില്ലേ. അങ്ങനെയല്ലാതെ നമുക്കിഷ്ടമുള്ള പോലെ ഇച്ചിരിയൊക്കെ അറേഞ്ച്മെൻറ്റുകൾ മാറ്റിയിട്ടാൽ നല്ലതായിരിക്കും. പിന്നെ എനിക്ക് തോന്നിയ ഒരു ഫീല്, ഇത്രയും തിക്കായിട്ടല്ലാതെ തിൻ ലെയേഴ്സ് ഇട്ടാലും നല്ല മനോഹരമായിട്ട്, ഇച്ചിരി കൂടെ മനോഹരമായിട്ട് വരും. ഇതിപ്പോൾ എൻ്റെ ബൗള് വളരെ ചെറിയൊരു ബൗളാണ്. അപ്പം നമ്മുടെ മെയിൻ ബൗള്, അപ്പം നമുക്ക് ഇടാനുള്ള സ്പേസ് ഒക്കെ ഇച്ചിരി കൺസ്ട്രെയിൻസ് ആയതുകൊണ്ട് നമുക്ക് ഇച്ചിരി പാടായിരുന്നു ഇടാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി വലിയ തിക്കായിട്ടുള്ള ലെയേഴ്സ് ചെയ്തത്. ഏതായാലും നമ്മൾ ലെയേഴ്സ് എല്ലാം ഇട്ട് കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ്. ദാ ഇങ്ങനെ നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ ചെയ്തു. അപ്പോൾ ഞാൻ ഒരു സൈഡിൽ ഇപ്പോൾ പിങ്കും ഒരു സൈഡിൽ ബ്ലാക്കുമാണ് മുകളിൽ ഫിനിഷിങ്ങിൽ നിൽക്കുന്നത്. അങ്ങനെ വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലായിടത്തും നമുക്ക് കളേഴ്സ്, ഇപ്പോൾ ആകെ നോക്കുമ്പോൾ ഈ ലെയേർഡായിട്ടുള്ള കളേഴ്സിനകത്ത് ചെടി ഇരിക്കുന്നുള്ള തോന്നും. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇനി വേണ്ട, നമുക്ക് ബ്ലാക്ക് തന്നെ മുകളിൽ കൊടുത്തേക്കാന്ന്. അങ്ങനെ ഒന്നുകൂടെ ബ്ലാക്കും കൂടെ ചെയ്തതാണ്. അവിടെ മുകളിലും കൂടെ ബ്ലാക്ക് കൂടെ ഇട്ട് അതിനെ ഒന്ന് സെറ്റാക്കി. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. മുകളിലൊരു 2-3 പെബിൾസും കൂടിയൊക്കെ ഇട്ട് ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇങ്ങനെയാണ് കളേർഡായിട്ടുള്ള കളർ സാൻഡിൻ്റെ ലെയേർഡ് ചെയ്തുകൊണ്ടുള്ള നമ്മുടെ SucculentArrangement ചെയ്യുന്നത്. Layered colour sand arrangement glass ബൗളിലുള്ള അറേഞ്ച്മെൻറ്റാണിത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇച്ചിരി സമയമെടുത്ത് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്, പക്ഷേ വളരെ വേർത്താണ് ഈ ഒരു പ്രോസസ്സ്. എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് എപ്പോഴും ഇതുപോലെ നല്ല മനോഹരമായിരിക്കും. ഒരു ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ വീട്ടിലെ ഷോ പീസസ് ആയിട്ട് വെക്കാനോ എല്ലാത്തിനും വളരെ വേർത്തായിട്ടുള്ള ഒരു സാധനമാണ്. വലിയ എക്സ്പെൻസ് ഇല്ലാതെ തന്നെ നമുക്ക് ഈസി ചെയ്തെടുക്കാനും പറ്റും. സമയം ഇച്ചിരി കൊടുത്താൽ മാത്രം മതി. വളരെ നല്ലൊരിതാണ്. എല്ലാവരും ശ്രമിച്ചു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. Thank you.